നോർത്ത് പറവൂരിൽ നിന്ന് മാത്രം പാതിവില തട്ടിപ്പിൽ വഞ്ചിക്കപ്പെട്ടതായി കാണിച്ച് എണ്ണൂറിലേറെ പേരാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരിക്കുന്നത്. പുറത്തു വന്ന കണക്കുകൾ പ്രകാരം കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ പേർ വഞ്ചിക്കപ്പെട്ടതും എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിൽ നിന്നാണ്. നോർത്ത് പറവൂരിൽ നിന്നും ഇത്രയധികം പേർ വഞ്ചിക്കപ്പെടാൻ പൊതു കാരണം കൂടാതെ മറ്റൊന്നും കൂടിയുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ത്രീകളെ വിളിച്ചു ചേർത്തും സീഡ് സൊസൈറ്റികൾ രൂപീകരിച്ചും അനന്തു കൃഷ്ണൻ എന്ന പ്രധാന പ്രതി നേരിട്ടാണ് തട്ടിപ്പ് നടത്തിയതും പണം അക്കൗണ്ടിലേക്ക് സ്വീകരിച്ചതുമെങ്കിൽ പറവൂരിൽ തട്ടിപ്പുകാർക്കൊരു ഇടനിലക്കാരൻ കൂടി ഉണ്ടായിരുന്നു. ജനസേവാ സമിതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാത്രം രജിസ്റ്റർ ചെയ്ത ട്രസ്റ്റാണെന്ന് ആർക്കും അറിയില്ലെന്ന് മാത്രം. കേന്ദ്ര പദ്ധതിയായ ജൻശിക്ഷ സൻസ്ഥാൻ മാതൃക കോപ്പിയടിച്ച് സ്ഥാപിച്ചതാണ് പറവൂരിലെ ജനസേവാ സമിതി. കേന്ദ്ര സർക്കാരിന്റെ ജൻശിക്ഷ ജെ എസ് എസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇതേ ജെ എസ് എസ് തന്നെയാണ് ജനസേവാ സമിതിയും. ജനങ്ങളെ വളരെ പെട്ടെന്ന് വഞ്ചിക്കാൻ സ്വീകരിച്ച നാമം. ജൻശിക്ഷൻ സൻസ്ഥാൻ ഡയറക്ടറായി വിരമിച്ച മേരി സി ജിയാണ് ജനസേവാ സമിതിയുടെ ഡയറക്ടർ. ജൻശിക്ഷൻ സൻസ്ഥാനിൽ ജോലി ചെയ്തിരുന്ന അതേ ജീവനക്കാരനാണ് ജനസേവാ സമിതിയിലും മേരി സി ജിയോടൊപ്പം ഉണ്ടായിരുന്നത്. ഇത് നടപ്പിലാക്കുന്ന പദ്ധതികളായ വനിതകൾക്ക് ടൈലറിംഗ്, എംബ്രോയിഡറി തുടങ്ങിയ അതേ പദ്ധതികൾ തന്നെയാണ് ജനസേവാ സമിതിയും പുറമെ പറഞ്ഞിരുന്നത്. പിന്നെ എങ്ങനെ ജനങ്ങൾ തെറ്റിദ്ധരിക്കാതിരിക്കും? വിരമിച്ചെങ്കിലും മേരി സി ജിയുടെ സമൂഹ മാധ്യമങ്ങൾ അക്കൗണ്ടുകൾ ഇപ്പോഴും ജൻശിക്ഷൻ സൻസ്ഥാന്റെ ഡയറക്ടർ എന്നുള്ളത് തന്നെയാണ്. കേന്ദ്ര പദ്ധതികളാണെന്ന് അനന്തു കൃഷ്ണന്റെയും അനന്തകുമാറിന്റെയും അവകാശവാദങ്ങൾ ശരിയാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ മേരി സി ജിയുടെ ജനസേവാ സമിതിക്ക് എളുപ്പത്തിൽ സാധിച്ചിരുന്നു. മേരി സി ജി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പറഞ്ഞ വാക്കുകളിൽ വിശ്വസിച്ചാണ് തങ്ങൾ പണങ്ങൾ കൊടുത്തതെന്നായിരുന്നു വഞ്ചിക്കപ്പെട്ടവരിൽ ഭൂരിഭാഗം പേരും പറഞ്ഞത്. മേരി ജെ സി മാത്രമല്ല, പറവൂരിലെ ചൈതന്യ ഹോസ്പിറ്റലിന്റെയും ചേറായി ബീച്ച് റിസോർട്ടിന്റെയും ഉടമ ഡോക്ടർ മധുവും മറ്റൊരു പ്രമുഖനായ ശശിധരനും കൂടി ഉണ്ടായിരുന്നത് ജെ എസിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിച്ചു. ഇത്രയും വിശ്വാസ്യതയുള്ളവർ തലപ്പത്തുള്ള സ്ഥാപനത്തെ ജനങ്ങൾ എങ്ങനെ അവിശ്വസിക്കും? ജെ എസ് എസും അനന്തുകൃഷ്ണനും സംഘടിപ്പിച്ച പരിപാടികൾക്കെല്ലാം പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ സംബന്ധിച്ചതും ജനങ്ങളുടെ വിശ്വാസ്യത ഇരട്ടിപ്പിച്ചു. അതോടൊപ്പം പറവൂരിലെ വിവിധ വാർഡ് കൗൺസിലർമാരെയും അവർ കൂടെ കൂട്ടി. തങ്ങളുടെ വാർഡിലുള്ളവർക്ക് നേട്ടങ്ങൾ ലഭിക്കുമെന്ന തെറ്റിദ്ധാരണയിൽ വാർഡ് കൗൺസിലർമാർ പദ്ധതിയെ ആവോളം പ്രോത്സാഹിപ്പിച്ചു. പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അനന്തുകൃഷ്ണനെതിരെ മൂവാറ്റുപുഴയിൽ കേസുണ്ടാവുകയും അയാൾ അറസ്റ്റിലാവുകയും ചെയ്തിട്ടും പറവൂരിൽ പദ്ധതികൾ നിർബാധം തുടരുകയും പലരിൽ നിന്നും വീണ്ടും വീണ്ടും പണം സ്വീകരിക്കുകയും ചെയ്തു. ജെ എസ് എസ് അവിടെ സൃഷ്ടിച്ച വിശ്വാസ്യതയാണ് മുതലെടുക്കപ്പെട്ടത്. വുമൺ ഓൺ വീൽസ് എന്നാണ് പാതിവില തട്ടിപ്പ് പദ്ധതിക്ക് നൽകിയ പേര്. ഈ പദ്ധതിയുടെ വനിതകൾ വഞ്ചിക്കപ്പെട്ടപ്പോൾ വോയിസ് ഓഫ് വുമൺ എന്ന പേരിൽ കൂട്ടായ്മയുണ്ടാക്കി. പറവൂർ കേന്ദ്രമായാണ് കൂട്ടായ്മ ആരംഭിച്ചതെങ്കിലും പദ്ധതിയിൽ വഞ്ചിക്കപ്പെട്ട സംസ്ഥാനത്തെ മുഴുവൻ പേരെയും വോയിസ് ഫോർ വുമണിലൂടെ ഒന്നിച്ചു കൊണ്ടുവരാനാണ് ശ്രമം നടക്കുന്നത്.
ഒരു ടൂ വീലറിന് ഒരു വീട്ടമ്മ പകുതി രൂപയായ അറുപതിനായിരം രൂപ അടയ്ക്കുമ്പോൾ അതിൽ അയ്യായിരത്തിലേറെ രൂപ മേരി സി ജിയുടെ ജനസേവ സമിതിക്കുള്ള കമ്മീഷനാണ്. അതോടൊപ്പം പേപ്പർ ജോലികൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള ചാർജായി രണ്ടായിരം രൂപയും കൂടി വാങ്ങുന്നുണ്ട്. അതായത് ഒരു ഇരുചക്ര വാഹനത്തിന് അപേക്ഷ ലഭിക്കുമ്പോൾ ഏഴായിരത്തിലധികം രൂപയാണ് ജനസേവന സമിതിക്ക് മാത്രമായി കിട്ടുന്നത്. കേസ് കൊടുത്ത എണ്ണൂറ് പേരുടെ കണക്ക് നോക്കിയാൽ മാത്രം അൻപത്തി ആറ് ലക്ഷം രൂപയിലേറെയാണ് ജനസേവ സമിതിക്ക് ലഭിച്ചിരിക്കുന്നത്. സി എസ് ആർ ഫണ്ട് മുഖേനയാണ് വീട്ടമ്മമാർക്ക് വാഹനം ലഭിക്കുന്നതെന്നാണ് പുറത്ത് പ്രചരിപ്പിച്ചതെങ്കിലും ഈ രംഗത്ത് പ്രവർത്തിച്ച് പരിചയമുള്ള മേരി സി ജിക്ക് പദ്ധതി ശുദ്ധ തട്ടിപ്പാണെന്ന് ആദ്യമേ മനസ്സിലായിട്ടുണ്ടാകും. തട്ടിപ്പാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ഇതിന് കൂട്ടുനിൽക്കുകയായിരുന്നു. പണം നൽകിയ ആദ്യ സംഘത്തിന് വാഹനം കിട്ടാത്ത അവസ്ഥ വന്നപ്പോഴെങ്കിലും അവർക്ക് പിന്മാറാനുള്ള അവസരം ഉണ്ടായിരുന്നു. എന്നാൽ അനന്തുകൃഷ്ണനെ അറസ്റ്റ് ചെയ്തപ്പോഴും പണം വാങ്ങൽ തുടർന്നു എന്നതിനർത്ഥം ആളുകളെ വഞ്ചിച്ച് പണമുണ്ടാക്കാൻ മേരി സി ജിയും ഡോക്ടർ മധുവും ആദ്യമേ കച്ചകെട്ടി ഇറങ്ങിയിരുന്നുവെന്നാണ്. എട്ട് ഘട്ടത്തിലേറെ തവണയായി മേരി സി ജിയും ഡോക്ടർ മധുവുമുള്ള ജനസേവ സമിതി ജനങ്ങളെ പറ്റിച്ച് പണം പിടുങ്ങിയത്. ഇതിൽ എത്ര തുക അനന്തുകൃഷ്ണന്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ടെന്ന് അറിയണമെങ്കിൽ ഇരുവരുടെയും അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. കമ്മീഷനും ഹാൻഡ്ലിംഗ് ചാർജും കൂടാതെ ബാക്കി പണം കൈമാറിയിട്ടില്ലെങ്കിൽ അതുകൂടി ഇവർ സ്വന്തമാക്കിയെന്ന് കരുതേണ്ടി വരും. നൂറുകണക്കിന് പേർ പരാതി കൊടുക്കാനെത്തിയ നോർത്ത് പറവൂർ സ്റ്റേഷനിൽ നിന്ന് പലപ്പോഴും പല പോലീസുകാരിൽ നിന്നും ഉണ്ടായത് മാന്യമായ പെരുമാറ്റമല്ലെന്ന പരാതിയും വഞ്ചിക്കപ്പെട്ടവർ പറയുന്നു. എല്ലാ പരാതികളും കൂടി ഒന്നിച്ചാക്കി ഒറ്റ കേസിൽ ഒതുക്കാനായിരുന്നു പോലീസ് ശ്രമിച്ചതെന്നും ഇവർ ആരോപിക്കുന്നു. വഞ്ചിക്കപ്പെട്ടവരുടെ കേസുകൾ കൈകാര്യം ചെയ്യുന്ന അഡ്വക്കേറ്റ് ഡീന ജോസഫ് പോലീസ് കൃത്യമായി സഹകരിക്കാൻ തയ്യാറാവുന്നില്ലെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. കേസിന്റെ ഭാഗമായി ചില ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അവർ മടങ്ങിപ്പോകാനാണ് പറഞ്ഞതെന്നും അഡ്വക്കേറ്റ് ഡീന പറയുന്നു. വഞ്ചിക്കപ്പെട്ട വനിതകളോടൊപ്പം ശക്തമായി നിൽക്കുകയും കേസിന്റെ നടപടിയിലേക്ക് കടക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തത് അഡ്വക്കേറ്റ് ഡീനയായിരുന്നു. അപ്പോഴും പലർക്കും സംശയമുണ്ടായിരുന്നു. കേസ് കൊടുത്താൽ തങ്ങളുടെ പണം കിട്ടില്ലെന്നാണ് അവർ ഭയന്നത്. അറസ്റ്റിലായ അനന്തുകൃഷ്ണനാകട്ടെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് സന്ദേശം അയച്ച് ഭീഷണി മുഴക്കുകയും ചെയ്തു. തനിക്കെതിരായി കൂടുതൽ കേസുകൾ കൊടുത്താൽ തനിക്ക് പുറത്തിറങ്ങാനാവാതെ വരുമെന്നും അങ്ങനെ വന്നാൽ പണം തരാനാവില്ലെന്നുമായിരുന്നു അനന്തുകൃഷ്ണന്റെ ഭീഷണി. അതോടെ കുറെ പേർ പരാതിയും കേസും നൽകുന്നതിൽ നിന്ന് പിന്മാറി. പാതിവില പദ്ധതിയുമായി ബന്ധപ്പെട്ട് പരിപാടികൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലം കൂടിയാണ് പറവൂർ. താൻ പാതിവിലയുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുക്കാൻ പോയിട്ടില്ലെന്നും മറ്റൊരു പരിപാടിക്ക് പോകവെ പ്രവർത്തകർ വിളിച്ചു കയറ്റിയതാണ് പാതിവില പദ്ധതി പരിപാടിയിലെന്നുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. എന്നാൽ വി ഡി സതീശനോട് പരാതി പറയാൻ പോയവരോട് അദ്ദേഹം നീതിയോടെ സംസാരിച്ചില്ലെന്നാണ് പരാതിക്കാർ പറയുന്ന ആരോപണം. മാത്രമല്ല, വി ഡി സതീശനും മേരി സി ജിയും ഒന്നിച്ചു പഠിച്ചവരാണെന്ന ആരോപണവും നേരിടുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ പേരും ഫോട്ടോയും ഈ പദ്ധതിക്കായി നിർബാധം ഉപയോഗിച്ചിട്ടുണ്ട്. ഹൈബി ഈഡൻ എം പിയും പാതിവില പദ്ധതിയുടെ നിരവധി പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരും ഫോട്ടോയും ഉപയോഗിച്ചിട്ടുണ്ട്. ഇവരെ കൂടാതെ Rishiraj Singh, Munambam sub divisional officer Jayakrishnan S തുടങ്ങി നിരവധി ഉദ്യോഗസ്ഥർ പങ്കെടുക്കുകയും നോട്ടീസിൽ പേരും ഫോട്ടോയും വരികയും ചെയ്തിട്ടുണ്ട്.